അങ്ങനെ അതിരാവിലെ എൻ്റെ ജോലിയിലെ ദിവസം തുടങ്ങുകയായി. അതിരാവിലെ തന്നെ അഞ്ചരയൊക്കെ മണിയാകുമ്പം ഞാൻ എഴുന്നേൽക്കും. ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പേഷ്യൻറ്റിൻ്റെ വീട്ടിലെ ബ്ലൈൻഡൊക്കെ തുറക്കുവാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടൊക്കെ ഉള്ള ഒരു അമ്മച്ചിയുടെ വീടാണിത്. രാവിലെ ബ്ലൈൻഡ് തുറക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയാണിത്. അതിരാവിലെ അഞ്ചര സമയത്താണ് ഇങ്ങനൊരു ലൈറ്റ് കാണുന്നത്. ഇത് രാത്രി ഒരു വൈകിട്ട് ആറ് മണിയാകുമ്പം കത്തിക്കിടക്കുന്ന ലൈറ്റാണ്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഈ ലൈറ്റിൻ്റെ പ്രകാശം ഉണ്ടാവും. പിന്നെ അതങ്ങ് ഓഫാവും. അങ്ങനെ നല്ല കാഴ്ചയാണ് രാവിലെ കാണുന്നത്. അടുത്തൊരു കായലുണ്ട്. ഇനി ഞാൻ എൻ്റെ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഞാനിവിടെ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഉപ്പുമാവും പഴവും ഇട്ട് ഇളക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന ഉപ്പുമാവാണ്. രാവിലെ അത് ചൂടാക്കിയിട്ടാണ് കഴിക്കുന്നത്. കാപ്പിയുണ്ട്, ഇൻസ്റ്റൻറ്റ് കോഫി. ഇതൊക്കെയാണ് രാവിലെ ഞാൻ കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഉപ്പുമാവാണ്. ചില ദിവസം പുട്ടായിരിക്കും, ചില ദിവസം വീട്ടിലെന്തോ ഉണ്ടാക്കുന്ന അത് ഞാൻ പിറ്റേ ദിവസം വൈകിട്ട് എടുക്കുന്നു. എന്നിട്ട് രാവിലെ ചൂടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ പത്ത് മണി വരെ ഞാനിവിടെ ഉണ്ട്. അല്ല, ഒൻപത് മണി വരെ, സോറി, ഒൻപത് മണി വരെ. ഒമ്പത് മണി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പം പത്ത് മണിയാവും. എന്നിട്ടിനി ഞാൻ വീട്ടിൽ ചെല്ലുമ്പം ഇനി എന്തോ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ രാവിലെയൊക്കെ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ എട്ട് മണിയാണ് രാവിലെ.
അങ്ങനെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ വരൂ, നിങ്ങളെ ഞാൻ അമ്മച്ചിരിക്കുന്ന റൂമിലോട്ട് ഒന്ന് കൊണ്ട് ചെറുതായിട്ട് കാണിച്ചിട്ട് വരാം. വരൂ. അമ്മച്ചി അവിടെ കാപ്പിയൊക്കെ കുടിച്ച് സുന്ദരി കുട്ടപ്പിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. വരൂ, ഞാൻ നിങ്ങളെ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ പോവാണ്. ഇവിടെ നിന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. നമുക്ക് ട്രാഫിക് ആണെങ്കിൽ അതിലും കൂടുതൽ സമയമുണ്ട്. അറിയത്തില്ല, എന്നും വരുന്നോള് എന്നെ ഞാൻ ഞാൻ കഴിഞ്ഞുള്ള ഷിഫ്റ്റിൽ വരുന്നോള് കുറച്ച് താമസിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആൾറെഡി ലേറ്റാണ്. ഇനി ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, എത്ര മണിക്ക് വീട്ടിൽ ചെല്ലുമെന്ന് അറിയത്തില്ല. മിക്കവാറും ഫോർട്ടി ഫൈവ് മിനിറ്റെല്ലാം എടുക്കും ഈ സമയത്തൊക്കെയാണ്. അവൾ താമസിച്ചാണ് വന്നത്, അതുകൊണ്ട്.
സ്ട്രീറ്റ് അടച്ചിരിക്കുവാണല്ലോ. ഓക്കെ, ഇവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുവാണ്. Street is closed. എന്തോ ഇവിടെ റോഡിൽ ടാറിടുന്നുണ്ടോ മെഷീൻ വണ്ടി. ഞാൻ ഈ റോഡ് അടച്ചേക്കുവാന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുവായിരുന്നു. പക്ഷെ റോഡ് അടച്ചില്ല. പക്ഷെ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുവാണ് കണ്ടോ.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഞാൻ ഇനി ബന്ദികൾക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പോവാണേ. ബന്ദിപ്പൂക്കളെല്ലാം ഉണങ്ങിപ്പോകാറായി. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇവിടെയുണ്ട് ബന്ദിപ്പൂക്കൾ, അവിടെയുണ്ട്. ഈ മാസം കൂടെ കാണത്തുള്ളൂ, ഇതെല്ലാം ഉണങ്ങും ഇപ്പം തന്നെ. അപ്പോൾ ഇവിടെ ഫോളായിട്ടുണ്ട്, തണുപ്പ് തുടങ്ങി. പുല്ലെല്ലാം കണ്ടോ കരിഞ്ഞു നിൽക്കുന്നുണ്ടോ? ചെടികളൊക്കെ കരിഞ്ഞു തുടങ്ങി, പൂക്കളൊക്കെ വാടി തുടങ്ങി. എന്നാലും നമുക്ക് സ്വല്പം വെള്ളം കൊടുത്തേക്കാം. വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്വല്പം വെള്ളം ഒഴിക്കും. ഇവിടെ നമ്മുടെ ചെറിയ ടൊമാറ്റോ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. മൂന്നാല് മൂട് ഞാൻ ഈ ചട്ടിക്കകത്ത് നട്ടതാണ്. അതിഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അതിനും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് കയറത്തുള്ളൂ. Hi Monica, good morning. I'm fine. <laughs> Everything okay? Good. I didn't go inside, I just came, you know. Mm.
ഓക്കെ, ഞാനിനി വീട്ടിലോട്ട് കയറി പോട്ടെ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കയറിയാൽ ഉടനെ ഞാൻ ആദ്യം പോകുന്ന എൻ്റെ ഇളയ മകളുടെ അടുത്തേക്കാണ്. മക്കളെ, മക്കളെ, പൊന്നോ, മമ്മിയുടെ പൊന്നോ, മമ്മിയുടെ പൊന്ന് ഉമ്മ തരട്ടെ. മമ്മിയുടെ പൊന്നിന്, മമ്മിയുടെ പൊന്നിന് ഉമ്മ തരണ്ടായോ? എത്ര ഉമ്മ വെത്ത് മമ്മി തരുന്ന രാവിലെ? എത്ര ഉമ്മയടി മമ്മി തരുന്നത്? ട്വൻറ്റി ആണോ തേർട്ടി ആണോ? നീ കൗണ്ട് ചെയ്യണേ. മമ്മിയുടെ കുഞ്ഞിനെ മമ്മി കുറച്ച് നേരം കണ്ടില്ലല്ലോ. മമ്മി ഹോൾ ഡേ കുഞ്ഞിനെ കണ്ടില്ലല്ലോ. ഉമ്മണ്ണ ഉമ്മണ്ണ ഉമ്മണ്ണ. ഓക്കെ ഓക്കെ ചക്കടെ വീഡിയോ എടുക്കുവാന്ന് നമുക്കറിയാം. ഓക്കെ, അതാണ് ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം. അവൾക്കൊരു പത്തുമ്മ കൊടുക്കും, കഴിഞ്ഞു. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് കയറി. നമ്മൾ സിങ്കിൽ നമ്മൾ ജോലിക്ക് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്, വേറെ പാത്രങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ജോലിക്ക് കൊണ്ടുപോയ വാട്ടർ ബോട്ടിൽ, ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയ പാത്രങ്ങൾ, ഡിന്നർ കൊണ്ടുപോയ പാത്രങ്ങൾ, അതൊക്കെ ഞാനിവിടെ സിങ്കിൻ്റെ അകത്ത് ഇട്ട് ഞാൻ കഴുകിയെടുത്തു. ഇനി ഞാൻ അടുക്കളയ്ക്കകത്ത് ഇന്നലെ ഞാനിവിടെ ബാർലി ഉണ്ടല്ലോ, നമ്മുടെ ബാർലി ഞാനിവിടെ വെള്ളത്തിൻ്റെ അകത്ത് കുതിർത്ത് ആക്കി വെച്ച് പോയിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിക്കുവാണ്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ബാർലി അങ്ങനെ നമ്മൾ നേരത്തെ സ്വല്പം ഇട്ട് കുതിർത്ത് വെച്ചിരുന്നാൽ എളുപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങും. ഇനി നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് പോയിട്ട് ഞാനിങ്ങനെ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, എന്തുവാ പപ്പായ ഞാനിങ്ങനെ കണ്ടെയ്നറിനകത്ത് അരിഞ്ഞിങ്ങനെ പുറകോട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് കണ്ടെയ്നറോളം കാണും. രണ്ട് പപ്പായ ഇന്നലെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരുന്നതാണ്. അതിലൊരുത്തനെ എടുത്ത് നമ്മൾ വെളിയിലോട്ട് വെക്കാം. ഞാൻ അന്നേരം തണുപ്പൊക്കെ ഒന്ന് പോയിട്ട് കഴിക്കാം. ഒരു ദിവസം കഴിക്കാൻ ഇത്ര അളവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു പതിനാറ് പതിനേഴ് കഷ്ണങ്ങളുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കത്തുള്ളൂ. ഇനി ഇത് വിട്ടിന്ന് തിളയ്ക്കട്ടെ. ഇനി തുണിയെല്ലാം എടുക്കട്ടെ കഴുകാൻ വേണ്ടി. അമ്മണിക്കുട്ടിയുടെ ഗ്ലാസ്സാണിത്. അവിടെ ഗ്ലാസ് ഞാൻ നല്ലതുപോലെ കഴുകി നമ്മുടെ കുപ്പിയിലെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാനിവിടെ കുപ്പിയിലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കും. അവിടെ അവിടെ വീടാണിത്, അവിടെ മുറിയാണ്. നിങ്ങൾ പണ്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെ മുറി തുറക്കട്ടെ. അവിടെ മുറിക്കാത്ത അവിടെ ആഹാരം അവൾ കഴിച്ചിട്ടുണ്ട് രാവിലത്തെ. മോള് രാവിലെ പോകുമ്പോൾ ഫുഡ് കൊടുത്തേച്ച് പോകും, പക്ഷേ വെള്ളം അവൾ കൊടുക്കത്തില്ല, അത് എനിക്ക് വെച്ചിരിക്കുക. അവിടെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, അവളിപ്പം വന്ന് കുടിക്കും. ഫ്രഷ് വെള്ളം വെച്ചാൽ ഇരിക്കും. അവിടെ താഴത്തെ തട്ടെന്ന് പറയുന്നത് അവിടെ ബാത്റൂമാണ്. പിന്നെ മേളത്തെ ഇവിടെയാണ് അവിടെ ഫുഡുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ അവിടെ തറയിലിടാനുള്ള ന്യൂസ് പേപ്പറുകൾ ഇങ്ങനെ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാനുള്ള ഗ്ലൗസ് ഉണ്ട്. ഇതെല്ലാം അവളുടെ അമ്മിണിയുടെ ക്ലോസറ്റാണ്. ഏറ്റവും താഴെ പിന്നെ ബാത്റൂമാണ്.
ഇവിടെയാണ് അവിടെ ബാത്റൂം. ഏറ്റവും താഴെ ഈ കാല് കാണുന്നിടത്ത് അവിടെയാണ് ബാത്റൂം. ഇവിടെ ബാത്റൂമിൽ താഴെ പൊക്കോളും. പിന്നെ ഇവിടെ ഈ തട്ടിൽ ഫുഡ് വെച്ചേക്കും. അതിപ്പം കഴിച്ചു. പിന്നെ ഇവിടെ ഫുഡ് നമുക്കിഷ്ടമുള്ള ചോയ്സ് ചെയ്ത് നമുക്കിഷ്ടമുള്ളത് എടുത്തു കൊടുക്കാം. എല്ലാം പല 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 ഫ്ലേവറാണ്. പിന്നെ ഇവിടെ പേപ്പർ പ്ലേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് തലേദിവസത്തെ ഫുഡൊക്കെ കെട്ടിക്കളയുന്ന കവർ വെച്ചിട്ടുണ്ട്. ഗ്ലൗസ് ഇഷ്ടം പോലെ ഉണ്ട്, ലൈസോളുണ്ട്. ഇതൊക്കെ അവളുടെ ഷെൽഫാണ്. ഇതെല്ലാം അവൾക്ക് വേണ്ടി എടുക്കാനുള്ള കാര്യങ്ങളാണ് ഈ മൂന്ന് ഷെൽഫിലായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് അവളുടെ മുറി തന്നെയാണ്. അവൾ ചാടിക്കയറി ഇങ്ങോട്ട് കയറി ഫുഡ് കഴിക്കും, താഴെ ബാത്റൂമിൽ പോകും. അതൊക്കെയാണ് അവൾ ചെയ്യുന്നത്. ഇതാണ് അവിടെ ബാത്റൂമിൽ ഏറ്റവും താഴത്തെ തട്ടത്. ഞാൻ കാണിക്കുന്നില്ല, ഏറ്റവും താഴത്തെ തട്ടത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഡോർ അടച്ചിടുക. അവൾ വന്നേച്ച് കൈ കൊണ്ട് വന്നിങ്ങനെ തുറന്ന്, അവൾ വന്ന് ഞാനിപ്പോൾ ഈ കാലുകൊണ്ട് കാണിക്കുന്ന പോലെ അവൾ കൈ കൊണ്ട് വന്ന് തുറന്ന് കയറും. നമ്മളങ്ങ് അടച്ചിട്ടാൽ മതി. അവൾക്ക് പ്രൈവസി വേണം. നമ്മൾ അവൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ കതക് അടയ്ക്കണം. അത് അവൾക്ക് ഇഷ്ടമില്ല നമ്മൾ കാണുന്നത്. അവളെന്തോ അതിനകത്ത് ചെയ്താലും നമ്മൾ കാണരുത്. കാണുന്ന അവൾക്ക് ഇഷ്ടമില്ല. അവൾക്ക് അവിടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട് അവിടെ വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ. അങ്ങനെയാണ് ഞങ്ങളുടെ അമ്മിണി. ഓക്കെ, അങ്ങനെ അവൾക്ക് വെള്ളം കൊടുത്തു. ഇനി ഞാൻ തുണിയെല്ലാം പറക്കിയെടുക്കട്ടെ. ഇനി തുണി കഴുകാൻ പോവാണ്. ഇനി ഒരു ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ തുണി കഴുകുന്നത്. ഇന്ന് അല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ദിവസം കഴുകും. പക്ഷേ ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. ഇന്നങ്ങ് തുണി കഴുകിയേക്കാം. തുണിയെല്ലാം കഴുകി ഇനി നമുക്ക് ഉണക്കിയെടുക്കണം. എല്ലാം വാഷറിൻ്റെ അകത്തും ഡ്രയറിനകത്തിട്ടാണ് വാഷ് കഴുകിയെടുക്കുന്നത്, ഉണക്കിയെടുക്കുന്നതൊക്കെ. ഇനി അത് ചെയ്യട്ടെ. അങ്ങനെ തുണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം, കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ കടയിലോട്ടൊന്ന് കയറി. ഇന്ത്യൻ കടയിൽ ഇവിടെ ഒരു പുതിയൊരു ഇന്ത്യൻ കട അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് ഒന്നറിയാൻ വേണ്ടി കടയിൽ കയറി. കയറിയപ്പോൾ രണ്ട് തേങ്ങാ പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഞാൻ എന്തോ വാങ്ങിച്ചെന്ന് കാണാം. കണ്ടപ്പോൾ കുറിക്കാൻ രണ്ട് മുറുക്ക് വാങ്ങി. പുതിയൊരു ഇന്ത്യൻ കട നമുക്ക് വീടിൻ്റെ അടുത്തൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എന്തുവാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറുമല്ലോ. അങ്ങനെ ഒന്ന് കയറി അത്രയേ ഉള്ളൂ. തക്കാളി, പിന്നെ ഇതെന്തുവാ, ഉലുവ, ഉലുവ വാങ്ങി. രണ്ട് തക്കാളി വാങ്ങിച്ചിട്ടുണ്ട്.
രണ്ട് തക്കാളി, ഉലുവ, മുറുക്ക്, തേങ്ങ ഇത്രയാണ് ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് പുതിയ ഇന്ത്യൻ കട ആയതുകൊണ്ട് ഞാൻ അവിടോട്ടൊന്ന് കയറി ഒരു ക്വിക്ക് ഷോപ്പിംഗ് നടത്തിയിട്ട് ഇറങ്ങിയതാണ് ഇറങ്ങിയതാണേ. അങ്ങനെ ബാർലി വെള്ളം തിളച്ചു. തിളച്ച വെള്ളം ഞാൻ ജോലിക്ക് കൊണ്ടുവന്ന ഫ്ലാസ്കിലോട്ട് ഒഴിച്ചു വെക്കുവാണ്. ഇതിങ്ങനെ തന്നെ ഇരിക്കും. രണ്ട് ദിവസം വേണമെങ്കിൽ ഈ ചൂടിങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു ഫ്ലാസ്കാണിത്. അങ്ങനെ ജോലിക്ക് കൊണ്ടുവന്ന ഫ്ലാസ്കിനകത്തോട്ട് ബാർലി വെള്ളം തിളപ്പിച്ചെടുത്ത് വെച്ചു. നാളെ രാവിലെ വരെ ചൂട് നിൽക്കും. ഇനി ഞാൻ നമ്മുടെ പപ്പായ എടുത്ത് കഴിക്കട്ടെ. ഇത് ഇന്നലെ ഞാനിവിടെ രണ്ട് പപ്പായ, നല്ല പഴുത്ത രണ്ട് പപ്പായ വാങ്ങിച്ച് പിന്നെ മുറിച്ച് എടുക്കുന്ന പിന്നെ ലൈവിലിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പപ്പായയാണിത്. ഇപ്പം സമയം പതിനൊന്നേ മുക്കാലായ. ഇപ്പം തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. പപ്പായ തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് തണുത്തതൊന്നും കഴിക്കാനൊക്കത്തില്ല. തണുപ്പൊക്കെ മാറിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഇവനെ ഒന്ന് കഴിക്കട്ടെ. അങ്ങനെ പപ്പായ മുഴുവനും കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവനെ കഴുകണം. തുണിയൊക്കെ കഴുകിയത് ഞാനിവിടെ മടക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. ബെഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും അതാത് സ്ഥാനത്തൊക്കെ പറക്കി വെക്കട്ടെ. ഇപ്പോൾ കടയിൽ നിന്നും വാങ്ങിച്ചുകൊണ്ടുവന്ന മുറുക്കിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കാണാം. ഈ ഒരു മുറുക്ക് ഞാൻ വാങ്ങിച്ചിട്ടില്ല. ബാക്കി നമ്മുടെ ഈ റൗണ്ടിലിരിക്കുന്ന മുറുക്കാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. പുതിയ കടയിലെ പുതിയ മുറുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എനിക്കാണെങ്കിൽ സാധനം വാങ്ങിച്ച അന്നേരം അതിൻ്റെ ടേസ്റ്റ് നോക്കണം. സാധാരണ മുറുക്കിൻ്റെ ടേസ്റ്റ് തന്നെ, ഷേപ്പ് ഡിഫറെൻ്റ് ആന്നേ ഉള്ളൂ. ഇച്ചിരി സ്പൈസൊക്കെയാണ്, സ്വല്പം എരിവുണ്ട്, സാരമില്ല. ഈ ഒരു മുറുക്കിൻ്റെ വില രണ്ടര ഡോളറാണ്, ടു ഫിഫ്റ്റി ഡോളർ. നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ തുണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം, കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ കടയിലോട്ടൊന്ന് കയറി. ഇന്ത്യൻ കടയിൽ ഇവിടെ ഒരു പുതിയൊരു ഇന്ത്യൻ കട അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് ഒന്നറിയാൻ വേണ്ടി കടയിൽ കയറി. കയറിയപ്പോൾ രണ്ട് തേങ്ങാ പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഞാൻ എന്തോ വാങ്ങിച്ചെന്ന് കാണാം. കണ്ടപ്പോൾ കുറയ്ക്കാൻ രണ്ട് മുറുക്ക് വാങ്ങി.
പുതിയൊരു ഇന്ത്യൻ കട നമുക്ക് വീടിൻ്റെ അടുത്തൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എന്തുവാന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറുമല്ലോ. അങ്ങനെ ഒന്ന് കയറി അത്രയേ ഉള്ളൂ. തക്കാളി, പിന്നെ ഇതെന്തുവാ, ഉലുവ, ഉലുവ വാങ്ങി. രണ്ട് തക്കാളി വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, ഉലുവ, മുറുക്ക്, തേങ്ങ, ഇത്രയാണ് ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് പുതിയ ഇന്ത്യൻ കട ആയതുകൊണ്ട് ഞാൻ അവിടോട്ടൊന്ന് കയറി ഒരു ക്വിക്ക് ഷോപ്പിംഗ് നടത്തിയിട്ട് ഇറങ്ങിയതാണ് ഇറങ്ങിയതാണേ. അങ്ങനെ തുണിയെല്ലാം പറക്കി വെച്ചതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാൻ അരച്ച് വെച്ച പയറ്, ഇതോ പയറ് രാഗി എല്ലാം കൂടെ അരച്ച് വെച്ച ദോശമാവാണ്. ഇതിനകത്ത് അരിയില്ലാതെ അരച്ച് വെച്ച ദോശമാവാണ്. ഇത് നമുക്ക് ഇളക്കിയെടുത്ത് ഇനി ദോശ ഉണ്ടാക്കണം. ഇന്നലെ അരച്ച് വെച്ചപ്പം തന്നെ ഞാൻ നമുക്കിത് ഈ ദോശ അരച്ച് വെക്കുമ്പം തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. അരയ്ക്കുന്ന അന്നേരം തന്നെ നമുക്ക്, ഞാൻ ഇന്നലെ ലൈവിൽ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ വീട്ടിൽ മുറിക്കകത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് പുളിക്കാതെ കഴിക്കുന്ന ഒരു ദോശയാണിത്. നമുക്ക് ഉണ്ടാക്കുമ്പം തന്നെ അല്ല അരയ്ക്കുമ്പം തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇതിനകത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകം പച്ചമുളക് അതൊക്കെ ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇതൊന്നും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇനി എനിക്കിത് ഉണ്ടാക്കി കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ രാവിലെ തൊട്ട് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടല്ലോ രാവിലെ തൊട്ട് ഞാൻ എന്തൊക്കെ ജോലികളാണ് ചെയ്തതെന്ന്. ജോലിയിലിരിക്കുമ്പം തന്നെ ഇപ്പോൾ സമയം കണ്ടോ, മണി പന്ത്രണ്ടാവാൻ പോകുന്നു. പന്ത്രണ്ടിനോടകം തന്നെ ഞാൻ ഇത്രയും പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ദോശക്കല്ലടുപ്പത്തിരിപ്പുണ്ട്, ഒന്ന് ചൂടായിക്കോട്ടെ. ഇനി നമുക്ക് ദോശ ചുട്ട് കഴിക്കാം. കറിയൊക്കെ കൂട്ടി കഴിക്കാവുന്നവർക്ക് നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാം. ഞാൻ ഈ ദോശ നെയ്ക്കകത്ത് നെയ്യ് ചേർത്ത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കറിയോ ചമ്മന്തിയോ ഒക്കെ എന്താ വേണമെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കൂട്ടി നമുക്ക് ഈ ദോശ കഴിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇനി ദോശയെ ഉണ്ടാ ഉണ്ടാക്കട്ടെ. ദോശക്കല്ല് നല്ലതുപോലെ തന്നെ ചൂടായിട്ടുണ്ട്. പിന്നെ മാവ് ഇനി ഒഴിച്ച് ദോശ ഉണ്ടാക്കാം. സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുത്താൽ മതി. പക്ഷെ ഇതിനകത്ത് അരിയില്ലാത്ത മാവാണ്. ഇതിനകത്ത് നമ്മൾ രാഗി, ചെറുപയറ്, വൻപയറ്, കടല, ഉഴുന്ന്, ഉലുവ, ഇത്രയുമാണ് ഇതിനകത്തുള്ളത്. ഓ, നമ്മുടെ ബദാം കൂടെ അരച്ചിട്ടുണ്ട്. നല്ല ഒരു പിടി ബദാം കുതിർത്ത് അരച്ചിട്ടുണ്ട്. ഒന്ന് അടച്ചു കൊടുത്താൽ എളുപ്പം തന്നെ വേവും. ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അടച്ചു കൊടുത്താൽ പയറൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം.
ഇപ്പോൾ സമയം ഇവിടെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇതുവരെ ഞാനൊന്ന് ഇരുന്നിട്ടില്ല. ഇനി ദോശയും കൂടെ ഒന്ന് കഴിച്ചിട്ട് വേണം സ്വസ്ഥമായിട്ട് പോയൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് കിടക്കും. എന്നിട്ട് മോളെ പിക്ക് ചെയ്യാൻ വേണ്ടി മൂന്ന് മണിക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ജോലിക്ക് പോകണം. അതാണ് ഇന്നത്തെ എൻ്റെ പിന്നെ ഇന്നത്തെ എൻ്റെ ജോലികൾ. എല്ലാ ദിവസവും ഓരോന്നൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. എല്ലാ ദിവസവും ജോലിയുള്ള ദിവസം രാവിലെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്യും. ഒന്ന് തുറന്നിട്ട് ഞാൻ സ്വല്പം നെയ്യ് ഒന്ന് തൂക്കി കൊടുക്കാം. ഞാനിങ്ങനെയൊക്കെയാണ് ദോശ കഴിക്കുന്നത്. അല്ലായെങ്കിൽ നമുക്ക് പിന്നെ കറി കൂട്ടിയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ദോശയാണ്. ഇതിനകത്ത് അരി എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അങ്ങനെ ഞാനൊരു മൂന്നെണ്ണം ചുട്ട് ചുട്ടെടുക്കാം. അങ്ങനെ ഞാനിവിടെ മൂന്ന് ദോശയും ചുട്ടെടുത്തു. ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയപ്പം തന്നെ കഴിച്ചു. ഇനി ഇവനെയും കൂടെ കഴിക്കട്ടെ. നല്ല ടേസ്റ്റി ഹെൽത്തി ദോശയാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള എൻ്റെ ഒരു ദിവസം ഇവിടെ കൊണ്ട് തീരുവാണ്. ഒരു ദിവസം തീർന്നിട്ടില്ല. ഇനി എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് മണി തൊട്ട് വീണ്ടും നമ്മുടെ ജൈത്ര ജൈത്രയാത്ര തുടരുകയാണ്. വീണ്ടും സ്കൂളിൽ പോകുന്നു, മോളെ പിക്ക് ചെയ്തുകൊണ്ട് വരുന്നു, വീണ്ടും ജോലിക്ക് പോകുന്നു, വീണ്ടും രാത്രി നമ്മുടെ ജോലിയാവുന്നു, പിന്നെ രാവിലെ നേരം വെളുക്കുന്നു, കട്ടൻ തുറക്കുന്നു, നമ്മൾ കായൽ കാണുന്നു, വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഈ ദോശയൊന്ന് കഴിച്ച് കഴിയട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും എൻ്റെ അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ thank you, by.